ഇത് ചിങ്ങം ഒന്നിൻ്റെ തലേന്നാണ് കേട്ടോ ആടി കളയുന്ന ദിവസം. അപ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വലയടിക്കാനും തൂക്കാനും തുടയ്ക്കാനും തുണി കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിലൊന്ന് വീടൊക്കെ അടിച്ചു വാരി. ഓൾറെഡി രണ്ട് ദിവസം മുന്നേ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പൊടികളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാനുള്ള വലയൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വലയടിക്കുന്ന പൊടി അടിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ എന്തെങ്കിലും എടുത്ത് കെട്ടുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് തുമ്മി തുമ്മി ഒരു മൂലയിൽ കിടക്കാം. അങ്ങനെ വല അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ തൂക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ വരാന്ത ഞാൻ പറഞ്ഞിട്ടില്ലേ കെട്ടി അടച്ചതല്ല. അപ്പോൾ നാല് സൈഡിൽ നിന്നുള്ള ചെടികളുടെ ഇലയൊക്കെ വന്ന് വീഴും. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് തൂത്തോണ്ടിരുന്നാൽ അത്രയും നല്ലത്. പിന്നെ എന്നെക്കൊണ്ട് അത് പറ്റാത്തതുകൊണ്ട് ഞാൻ രണ്ട് നേരം തൂക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും പാടുള്ളത് നമ്മുടെ ഈ സ്റ്റെപ്പ് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിങ്ങനെ കാർപ്പറ്റ് പോലത്തേതാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊടികൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടന്നാൽ അതുകൊണ്ട് അത് നന്നായിട്ട് വൃത്തിയാക്കണം. അങ്ങനെ തൂത്തതിന് ശേഷം ഞാൻ ഓടിപ്പോയി ചവിട്ടുമെത്തകളൊക്കെ കഴുകാനായിട്ട് സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീടിനകത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് ചവിട്ടുമെത്തയായിരിക്കും. കാരണം കാരണം ഓരോ റൂമിൻ്റെ ആ വാതിലിൻ്റെ അവിടെ ഞാൻ ഓരോ ചവിട്ടുമെത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരും റൂമിനകത്തോട്ട് കയറുമ്പോൾ കാല് തട്ടിക്കുടഞ്ഞിട്ട് കയറാവൂ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ മാസവും നനയ്ക്കാനായിട്ട് ഒരു ചുമട് നമ്മുടെ ഈ ചവിട്ടുമെത്തയും കൂടെ കാണും കേട്ടോ. എന്നിട്ട് ഞാൻ ഓടിപ്പോയി ഫ്രണ്ടിലെ പടികളുണ്ടായിരുന്നു, അവിടെ നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകിയിട്ട് പിന്നെ തുടയ്ക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ പിന്നെ എല്ലാം ഇത്തവണ നല്ല അടിപൊളിയായിട്ട് ഡീപ്പ് cleaning ആണ് കേട്ടോ ചെയ്തത്. അങ്ങനെ എല്ലായിടവും തകൃതിയായിട്ട് തുടച്ചു, ചെയറൊക്കെ മാറ്റി അതിൻ്റെ അടിഭാഗമൊക്കെ അങ്ങ് തുടച്ചെടുത്ത് എല്ലാം ക്ലീനാക്കിയിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചു. കുളിച്ചിട്ട് പുതിയ കർട്ടനൊക്കെ എടുത്ത്, പുതിയതല്ല പഴയതാണ് അലക്കി വെച്ചിരുന്നത്, അതൊക്കെ എടുത്തിട്ട് കേട്ടോ. നമ്മൾ വിരിച്ചിരുന്ന കർട്ടൻ നനച്ചിട്ടു. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നല്ല അടിപൊളിയാക്കി കേട്ടോ. അങ്ങനെ ദാ തുടച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ കോലം കണ്ടല്ലോ. അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ.